Manoj K ജയന്റെ പിതാവ് കെ ജി ജയന്റെ മരണത്തോടനുബന്ധിച്ച് എല്ലാ മാധ്യമങ്ങളും എല്ലാ പേരും ഇപ്പോൾ ചർച്ച ചെയ്യുന്നത് മനോജ് കെ ജയന്റെ രണ്ടാം ഭാര്യയായ ആശയെക്കുറിച്ച് തന്നെയാണ്. ആശയെക്കുറിച്ച് അന്വേഷിക്കുമ്പോൾ പ്രേക്ഷകർക്കൊക്കെ തന്നെയും ആശ കഴിഞ്ഞ ദിവസം പിതാവിന്റെ മരണം കാണാൻ എത്തിയപ്പോൾ കരഞ്ഞത് തന്നെയാണ് ഓർമ്മ വരുന്നത്. ഇപ്പോൾ മനോജ് കെ ജയന്റെ ഭാര്യയായി ആശ എത്തുമ്പോൾ എന്താണ് ആശ എന്നും ആരാണ് ആശ എന്നും എന്താണ് ആശയുടെ ജോലി എന്നൊക്കെ ചോദിച്ച് എത്തുകയാണ്. പ്രശസ്തനായ തെന്നിന്ത്യൻ ചലച്ചിത്ര നടനായ മനോജ് കെ ജയനെ ആശ വിവാഹം കഴിച്ചത് രണ്ടായിരത്തി പതിനൊന്നിലായിരുന്നു. ആശയും മനോജ് കെ ജയനും തമ്മിലുള്ള വാർത്തകളൊക്കെ തന്നെയും അന്നു മുതൽ സോഷ്യൽ മീഡിയയിൽ വൈറലാകാറുണ്ടായിരുന്നു.
Urvashi യുമായുള്ള വേർപിരിയലിന് ശേഷം വല്ലാത്ത ദുഃഖമായിരുന്നു മനോജ് കെ ജയന്. മനോജ് കെ ജയന് മാത്രമല്ല, കെ ജി ജയനും കുടുംബത്തിനുമൊക്കെ വിഷമമായിരുന്നു. അത്രയേറെ പ്രിയങ്കരിയായിരുന്നു Urvashi. ഇനി അവളില്ല എന്ന സങ്കടമായിരുന്നു എല്ലാവർക്കും. അങ്ങനെയാണ് രണ്ടായിരത്തി പതിനൊന്നിൽ അമ്മയുടെ നിർബന്ധപ്രകാരം മനോജ് കെ ജയനും ഭാര്യയും തമ്മിൽ ഒരുമിച്ചത്. എന്നാൽ അത് കാണാൻ മനോജ് കെ ജയന്റെ അമ്മ ജീവനോടെ ഇല്ലായിരുന്നു. അതായിരുന്നു ഏറെ ദുഃഖം. അമ്മയുടെ മരണത്തിലായിരുന്നു വിവാഹവും നടന്നത്. എന്നാൽ വിവാഹം നടന്ന മാസങ്ങൾക്കുള്ളിൽ തന്നെ മനോജ് കെ ജയന്റെ രണ്ടാം വരവ് അറിയിച്ചുകൊണ്ട് ഒരു വലിയ ബ്രേക്ക് ത്രൂ ഉണ്ടായ ചിത്രമായിരുന്നു സീനിയേഴ്സ്. അന്നെല്ലാവരും എഴുതി മനോജ് കെ ജയന്റെ ഭാര്യയുടെ ഭാഗ്യമെന്ന്. ഭാഗ്യ പത്നി തന്നെയാണ് ആശയെന്നും മനോജ് കെ ജയന്റെ ഏറെ നാൾ ചെറിയ കഥാപാത്രങ്ങളും തോറ്റുപോയ സിനിമകളുമൊക്കെയ്ക്ക് ശേഷം സീനിയേഴ്സ് എന്നൊരു ഹിറ്റ് സിനിമ ഇറങ്ങി. അതിൽ മനോജ് കെ ജയൻ ചെയ്ത കഥാപാത്രം വളരെയധികം മികച്ചതായിരുന്നു. എല്ലാവരും ശ്രദ്ധിച്ചിരുന്നു. ഇതോടെ മനോജ് കെ ജയന്റെ ഭാവി വീണ്ടും തെളിഞ്ഞു വരികയായിരുന്നു. അതായത് രണ്ടായിരത്തി പതിനൊന്ന് മാർച്ചിൽ വിവാഹിതരായവർ രണ്ടായിരത്തി മെയ്യിൽ സീനിയേഴ്സ് റിലീസായതോടെ തന്നെ ആശയുടെ പേരും എല്ലാവരും കേൾക്കാൻ തുടങ്ങി. അമ്മയുടെ ആഗ്രഹപ്രകാരം വിവാഹം കഴിച്ച പെൺകുട്ടിയാണ് ആശ. വളരെയധികം ഉന്നത വിദ്യാഭ്യാസമുള്ളവൾ. എന്നാൽ വീട്ടിലിരിക്കാനാണ് അവൾക്ക് കൂടുതലും ഇഷ്ടം. കുട്ടികളുടെ കാര്യം നോക്കാനും അല്ല അതുപോലെ ഇഷ്ടമാണ്. ഏറ്റവും ഇഷ്ടം കുഞ്ഞാറ്റയാണ്. കുഞ്ഞാറ്റയെ ഞാൻ ആശയുടെ കയ്യിലേക്ക് ഏൽപ്പിക്കുമ്പോൾ അവൾ വളരെ കുഞ്ഞായിരുന്നു. അവളെ നന്നായി മനോഹരമായി വളർത്തി നോക്കി. അവൾക്ക് വലിയ ഇഷ്ടമാണ് ആശയും. അമ്മ എന്നല്ലാതെ അവൾ മറ്റൊന്നും വിളിക്കില്ല. അതിനിടയിലാണ് ഞങ്ങൾക്ക് മകൻ ജനിച്ചത്. അതും വളരെ സന്തോഷമുള്ള നിമിഷം തന്നെയായിരുന്നുവെന്ന് മനോജ് കെ ജയൻ ഓർത്തു പറയുന്നുണ്ട്. കുടുംബത്തിൽ നിന്നും പുറത്ത് ജോലിക്ക് പോകാമായിരുന്നിട്ടും അവൾ കുഞ്ഞാറ്റെ നോക്കാനും അച്ഛനെയും കുഞ്ഞിനെയും നോക്കാനുമായിരുന്നു കൂടുതലും സമയം ചിലവഴിച്ചിരുന്നത്. കെ ജി ജയൻ എന്ന പ്രശസ്ത ഗായകന്റെ ഏറ്റവും പ്രിയപ്പെട്ട മകളായിരുന്നു ആശ. ശരിക്കും പറഞ്ഞാൽ കുടുംബത്തിൽ എന്ത് വിശേഷം വന്നാലും ഓടിപ്പിടച്ചു നടക്കുന്നവൾ. എപ്പോഴും മനോജ് കെ ജയൻ ഷൂട്ടിങ്ങോ അങ്ങനെ വല്ലെങ്കിലും തിരക്കാണെങ്കിൽ കുടുംബത്തിലെ കാര്യങ്ങളെല്ലാം ഭംഗിയായി നോക്കുന്നവൾ. അങ്ങനെയല്ലാതെ ആശയെക്കുറിച്ച് ഒന്നും പ്രേക്ഷകർക്കോ മറ്റുള്ളവർക്കോ പറയാനില്ല. അച്ഛൻ്റെ പിറന്നാളിനും അച്ഛൻ്റെ എല്ലാ സന്തോഷങ്ങൾക്കും അച്ഛനെ കെട്ടിപ്പിടിച്ച് നിൽക്കാറാണ് ആശയുടെ പതിവ്. അച്ഛനോടായിരുന്നു എപ്പോഴും സ്നേഹ കൂടുതലും. അതെപ്പോഴും കാണിക്കാറുമുണ്ട്. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേർക്ക് ആശ വളരെയധികം പ്രിയപ്പെട്ടവളാണ്. ആശയുടെ വിശേഷങ്ങൾ വൈറലാകുന്ന കൂട്ടത്തിൽ തന്നെയാണ് ഇപ്പോൾ ഇവരുടെ വിവാഹം കഴിഞ്ഞ സമയത്തുള്ള കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ തന്നെ ചർച്ച ചെയ്യപ്പെടുന്നത്.
ആശയ്ക്ക് നല്ല വിദ്യാഭ്യാസമുണ്ട്. ആശ എന്തുകൊണ്ട് ജോലിക്ക് പോകുന്നില്ല എന്നൊക്കെ നിരവധി പേർ ചോദിച്ചിരുന്നു. എന്നാൽ ആശയ്ക്ക് വീട്ടിലിരിക്കാനാണ് കൂടുതലും ഇഷ്ടമെന്ന് പറയുന്നു. ആശ തന്റെ ജീവിതത്തിൽ വന്നതോടെ ഉണ്ടായ മാറ്റങ്ങളെക്കുറിച്ച് പലപ്പോഴും താരം തുറന്ന് സംസാരിച്ചിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഞാൻ നല്ലൊരു കുടുംബനാഥനായത് ആശ വന്നപ്പോഴാണെന്ന് പറയുന്നു. ജീവിക്കേണ്ടത് എങ്ങനെയാണെന്നും ഒരു ഭാര്യ എന്തായിരിക്കണമെന്നും എങ്ങനെയാണ് ഭാര്യയെ നോക്കേണ്ടതെന്നും തുടങ്ങിയ പല സന്ദർഭങ്ങളിലൂടെയായി ആശയാണ് എനിക്ക് ജീവിതം കാണിച്ചു തന്നതെന്ന് പറയുന്നു. ആശയെക്കുറിച്ച് മനോജ് കെ ജയൻ പലപ്പോഴും തുറന്ന് സംസാരിക്കാറുണ്ട്. അക്കൂട്ടത്തിൽ സംസാരിച്ച ഒരു കാര്യം തന്നെയായിരുന്നു ഇതും. നടി ഉർവശിയുമായിട്ടുള്ള വിവാഹമോചനത്തിന് ശേഷം രണ്ടായിരത്തി പതിനൊന്നിലാണ് മനോജ് കെ ജയൻ ആശയെ വിവാഹം കഴിക്കുന്നത്. ഇരുവർക്കും ഒരു മകനുണ്ട്. ഉർവശിയിലുള്ള മകൾ കുഞ്ഞാറ്റയും മനോജ് കെ ജയനൊപ്പം തന്നെയാണ് ഉള്ളത്. അതുകൊണ്ട് ഇവർ സ്വസ്ഥമായി സമാധാനമായി ജീവിച്ചു പോകുന്നു എന്ന് ചിത്രങ്ങളിലൂടെ നമുക്ക് മനസ്സിലാകാറുണ്ട്. വിവാഹ വാർഷികത്തിനൊക്കെ തന്നെയും ആശയെക്കുറിച്ച് വാതോരാതെ സംസാരിക്കാറുണ്ട് Manoj K Jayan.
Cinema, fashion, lifestyle വാർത്തകൾക്കായി Malayali Life subscribe ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.